കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 4-ാം വാക്യം. അപ്പോൾ ചുവന്നതായ മറ്റൊരു കുതിര പുറപ്പെട്ടു. അതിന്റെ പുറത്തിരിക്കുന്നവന് മനുഷ്യർ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയേണ്ടതിന് അധികാരം ലഭിച്ചു. ഒരു വലിയ വാളും അവന് കിട്ടി. എതിർ ക്രിസ്തുവിന്റെ ഭരണകാലത്ത് ഭൂമിയിൽ സംഭവിക്കുവാൻ പോകുന്ന ദുരന്തത്തിന്റെയും ദുർഭരണത്തിന്റെയും വിശദീകരണമാണ് ഈ വേദഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഘട്ടനങ്ങളും സംഘർഷങ്ങളും അധികാരികളുടെ മൗന അനുവാദത്തോടെയാണ് ഇന്ന് നടക്കുന്നതെങ്കിൽ അധികാരികൾ തന്നെ വാൾ കൊടുത്തുവിട്ട് മനുഷ്യനെ കൊല്ലിക്കുന്ന ഭീകരമായ ഒരു കാലം വരാൻ പോകുന്നു. സ്വേച്ഛാധിപതിയായ എതിർ ക്രിസ്തു അധികാരം നടത്തുന്ന കാലത്ത് ഭൂമിയിൽ സമാധാനമുണ്ടായിരിക്കുകയില്ല. ലോകം അതിവേഗം അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ അപായമണിയുടെ മുഴക്കം കേട്ടു തുടങ്ങിയിരിക്കുന്നു. ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നീതിയുടെ ഭരണം എപ്രകാരമുള്ളതായിരിക്കും? യെശയ്യാ പ്രവചനം 2-ാം അധ്യായം 4-ാം വാക്യം. അവർ തങ്ങളുടെ വാളുകളെ കൃഷി ആയുധങ്ങളായും കുന്തങ്ങളെ വാക്കത്തികളായും അടിച്ചു തീർക്കും. ജാതി ജാതിക്ക് നേരെ വാളോങ്ങുകയില്ല. അവർ ഇനി യുദ്ധം അഭ്യസിക്കുകയുമില്ല. സമാധാനപ്രഭുവായ ക്രിസ്തുവിന്റെ വാഴ്ചാകാലത്തെ പറ്റി 9-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, അവന്റെ ആധിപത്യത്തിന്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല. ക്രിസ്തുവിന്റെ വരവിൽ കൈവിടപ്പെടുന്നവർ എതിർ ക്രിസ്തുവിന്റെ കൈകളിൽ അകപ്പെടാനിടയാകും. അത് നമ്മിൽ ആർക്കും സംഭവിക്കാതിരിപ്പാൻ ക്രിസ്തുവിന്റെ അക്ഷരീക ഭരണത്തിന് മുൻപേ ആത്മീയ ഭരണത്തിലാകാൻ ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. സമാധാന പ്രഭുവായ ക്രിസ്തുവിനോട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപ തന്ന് സഹായിക്കും. യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.